കട്ട കലിപ്പന്റെ കാന്താരി മാലാഖ. രചന വർണ്ണ ദേവദത്തൻ. അവതരണം Salimkarulai.
എപ്പോഴാ പാത്തി ഇറങ്ങുന്നേ? ആമി പോകുന്ന കാരണം എല്ലാവരും ഒരുമിച്ചിരുന്നാണ് ഭക്ഷണം കഴിക്കുന്നത്. ആ സമയം ദത്തന്റെ പാപ്പ പാത്തിയോട് ചോദിച്ചു. കഴിച്ചു കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങും. ആമി ചേച്ചി ഇന്ന് പോവല്ലേ, ഞങ്ങളൊന്ന് ലീവ് എടുക്കട്ടെ അമ്മ? ഭദ്ര ചെറിയമ്മയോട് അപേക്ഷിച്ചു. പറ്റില്ല, അവരിപ്പം ഇറങ്ങും, പിന്നെ എന്തിനാ നിങ്ങൾ വെറുതെ ലീവ് എടുക്കുന്നത്? മര്യാദയ്ക്ക് ക്ലാസ്സിൽ പോവാൻ നോക്ക്. പ്ലീസ് അമ്മ. ഒരു പ്ലീസും ഇല്ല, മര്യാദയ്ക്ക് ക്ലാസ്സിൽ പോവാൻ നോക്കി രണ്ടും. ദർശന പോലെ സ്കൂളിൽ പോകുന്നുണ്ട്, പിന്നെ എന്താ നിങ്ങൾക്ക് പോയാ? അത് കേട്ടതും ഭദ്രയും ശിലുവും ഭക്ഷണം കഴിച്ച് എഴുന്നേറ്റു. വേഗം തന്നെ എല്ലാവരോടും യാത്ര പറഞ്ഞ് കോളേജിലേക്ക് പോയി. അവർക്ക് പിന്നാലെ ദർശനയും രാഗും പോയി. ഇവരിറങ്ങിക്കഴിഞ്ഞാൽ ഞങ്ങൾ ധ്രുവേട്ടൻ്റെ വീട് വരെ പോയിട്ട് വരാം മുത്തശ്ശി. ചെറിയ മുത്തശ്ശിയെ കണ്ടിട്ട് കുറേ കാലായി. എന്നാൽ നമുക്ക് എല്ലാവർക്കും കൂടി പോവാം മുത്തശ്ശി, വർണ്ണ ചാടിക്കയറി പറഞ്ഞു. അത് ശരിയാമ്മേ, നമുക്കും പോയി വരാം. മാലതി കൂടി പറഞ്ഞതും എല്ലാവരും കൂടി പോകാന്നായി. എനിക്ക് ഓഫീസിൽ കുറച്ച് വർക്കുണ്ട്, എനിക്ക് വരാൻ പറ്റില്ല മുത്തശ്ശി. ധ്രുവിയെ കാണേണ്ടി വരും എന്നുള്ളത് കൊണ്ട് പാർവതി ഒഴിഞ്ഞു മാറി. അപ്പയും ചെറിയച്ഛനും ചന്ദ്രശേഖരനും ഓഫീസിൽ പോകാനുള്ളത് കൊണ്ട് പോകുന്നില്ലെന്ന് പറഞ്ഞിരുന്നു. നിനക്ക് പഠിക്കാനൊന്നുമില്ലേ, ഇങ്ങനെ കറങ്ങി നടന്നാൽ മതിയോ? ക്ലാസ് തുടങ്ങാനെന്ന് കാര്യം മറക്കണ്ട, ദത്തൻ ഗൗരവത്തിൽ പറഞ്ഞു. ഞാൻ ഇന്നലേക്ക് ഇരുന്ന് പഠിച്ചു ദത്താ, എനിക്കിവിടെ നിന്ന് ബോറടിച്ചു. പ്ലീസ് ഞാൻ പോവട്ടെ, നീ ഓഫീസിൽ പോയാൽ പിന്നെ വൈകുന്നേരമല്ലേ എത്തൂ. ശീലവും ഭദ്ര ഇവിടെ ഇല്ലതാനും. ഞാൻ പോവട്ടെ ചെറിയമ്മേ, ഒന്ന് പറയേ. അവൾ വന്നോട്ടെ ദേവാ, ചെറിയമ്മ പറഞ്ഞു. എന്താന്ന് വെച്ചാ ചെയ്യ്. അത് പറഞ്ഞ് ദത്തൻ റൂമിലേക്ക് പോയി. മോള് പോയി റെഡിയായി വാ, ചെറിയമ്മ പറഞ്ഞതും അവൾ തുള്ളിച്ചാടി റൂമിലേക്ക് പോയി. അവൾ റൂമിലെത്തുമ്പോൾ ദത്തൻ ഫോണിൽ നോക്കി ബെഡ് റെസ്റ്റിലേക്ക് ചാരിയിരിക്കുകയാണ്. സമയം കുറേയായില്ലേ ദത്ത, റെഡിയാവുന്നില്ലേ, പോവാറായില്ലേ? അവൾ സംശയത്തോടെ ചോദിച്ചു. എവിടേക്ക്? അവൻ ഫോണിൽ നിന്ന് മുഖമുയർത്താതെ തന്നെ ചോദിച്ചു. ഓഫീസിലേക്ക്. അതിനാര് പറഞ്ഞു ഇന്ന് ഓഫീസിൽ പോകുന്നു? അപ്പൊ പോകുന്നില്ലേ? രാവിലെ പോകുന്നല്ലോ നീ പറഞ്ഞത്. അപ്പൊ പോണെന്ന് തോന്നി, ഇപ്പൊ തോന്നി പോകണ്ടാന്ന്. അത് കേട്ടതും വർണ്ണയുടെ മുഖം എന്തോ പോയ അണ്ണാനെ പോലെയായി. എന്നിട്ട് നീ എന്താ എന്നോട് പറയാഞ്ഞേ? എന്തിനാ പറയുന്നേ, നിനക്കൊരു ബോറടിക്കുകയല്ലേ? ധ്രുവിയുടെ വീട്ടിലേക്ക് പോകാനല്ലേ ഇഷ്ടം, പോയിട്ട് വാ. ദത്തിന് ചിരി വന്നെങ്കിലും ഗൗരവത്തിൽ പറഞ്ഞു. വർണ്ണ ഒന്നും മിണ്ടാതെ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ഇതെന്താ മോള് റെഡിയായില്ലേ? വർണ്ണയെ കണ്ട് ചെറിയമ്മ ചോദിച്ചു. ഞാൻ വരുന്നില്ല, പഠിക്കാനുണ്ട്. നീയല്ലേ കുറച്ച് മുമ്പ് വരുന്നെന്ന് പറഞ്ഞത്? മുത്തശ്ശി ചോദിച്ചു. പക്ഷെ ഇപ്പോഴാ ഞാൻ ഓർത്തത്, കുറേ പഠിക്കാനുണ്ട്, പഠിച്ചില്ലെങ്കിൽ ബുദ്ധിമുട്ടാവില്ലേ?
പക്ഷെ ഇവിടെ ഒറ്റയ്ക്ക് ഇരിക്കുമോ പറഞ്ഞാ? നിമ്മിയാണത് ചോദിച്ചത്. ദത്തന് ഇവിടെ ഉണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. വർണ്ണത് പറഞ്ഞതും എല്ലാവരുടെയും മുഖത്തൊരു ചിരി തെളിഞ്ഞു. എന്നാൽ അഭിജിത്തിന്റെ മുഖം മാത്രം ദേഷ്യത്താൽ ചുവന്നു. ഉം, പഠിച്ചാ മതി. അത് പറഞ്ഞ് മുത്തശ്ശി പുറത്തേക്ക് നടന്നു. പിന്നാലെ മറ്റുള്ളവരും. അവര് പോയതും വർണ്ണ വാതിൽ ലോക്ക് ചെയ്ത് തിരിഞ്ഞതും സ്റ്റെയറിന്റെ അരികിൽ ദത്തൻ കൈകൾ കെട്ടി അവളെ നോക്കി നിൽക്കുകയാണ്. പോവെന്ന് പറഞ്ഞിട്ട് ദത്തൻ പുരികം ഉയർത്തി ചോദിച്ചു. നീ എന്നോട് ഇരുന്ന് പഠിക്കാൻ പറഞ്ഞത്, അതാ ഞാൻ പോവാഞ്ഞത്. അവളും അതേ എക്സ്പ്രഷനിട്ട് പറഞ്ഞു. എന്നാ വാ പഠിക്കാം. അവൻ ഗൗരവത്തിൽ പറഞ്ഞ റൂമിലേക്ക് നടന്നു. പിന്നാലെ വർണ്ണയും. റൊമാൻസ് പ്രതീക്ഷിച്ച് പോയ വർണ്ണയെ ദത്തൻ ഉച്ചവരെ പഠിപ്പിച്ചു കൊന്നു. ബുക്കിൽ നിന്ന് കണ്ണു മാറ്റിയാലും തെറ്റിച്ച് വായിച്ചാൽ കാല് സ്കെയിൽ കൊണ്ട് നാല് അടി വേറെ. മുത്തശ്ശിയുടെ വീട്ടിൽ പോകാൻ തോന്നാത്ത നിമിഷത്തെ അവൾ സ്വയം പഠിച്ചു. എന്തിനു പറയുന്നു, ഉച്ചക്ക് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് പോലും ദത്തൻ ക്വസ്റ്റ്യൻസ് ചോദിക്കുകയായിരുന്നു. തെറ്റിച്ചാ കയ്യിൽ നല്ല നുള്ളും കിട്ടും. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞതിന് ശേഷം വർണ്ണ അവനോട് പിണങ്ങി നടക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഉച്ചയ്ക്ക് ശേഷം പഠിക്കേണ്ടെന്ന് ദത്തൻ പറഞ്ഞുവെങ്കിലും അവൾ വാശിക്ക് ബുക്കെടുത്ത് പഠിക്കാൻ തുടങ്ങി. അത് കണ്ട് ദത്തന് ചിരി വന്നു. ദത്തൻ ഫോൺ എടുത്ത് ബെഡിൽ വന്നിരുന്നു. ടേബിളിലിരിക്കുന്ന വർണ്ണ അവൻ ഇടം കണ്ടിട്ട് നോക്കുന്നുമുണ്ട്. വസീകര എൻ നെഞ്ചിനിടെ ഉൻ പൊന്മടിയിൽ തൂങ്ങിനാൽ പോതുമതേ കന. ദത്തന്റെ ഫോണിൽ നിന്നും പാട്ട് കേട്ടതും അവൾ ബുക്കിൽ നിന്നും തലയുയർത്തി അവനെ നോക്കി. എന്താണ് നോക്കി പഠിപ്പിക്കുന്നേ? ദത്തൻ അവളെ നോക്കി ചോദിച്ചു. ഒരു കുട്ടി ഇവിടെ നിന്ന് പഠിക്കുന്നത് നിനക്ക് കാണുന്നില്ലേ? അപ്പൊ ഇങ്ങനെയുള്ള പാട്ടുകൾ വെക്കാൻ പാടുണ്ടോ? എങ്ങനെയുള്ള പാട്ട്? ആ അത് ഇങ്ങനെ ഉറക്ക പാട്ടുകൾ വെക്കാൻ പാടില്ല. അത് പറഞ്ഞ് അവൾ വീണ്ടും ബുക്കിലേക്ക് നോക്കി. ദത്തൻ ഫോൺ ഓഫ് ചെയ്ത് ആ പാട്ടിന്റെ വരികൾ മൂളിക്കൊണ്ട് അവളുടെ അരികിൽ വന്നിരുന്നു. താടിക്ക് കൈ കൊടുത്ത് തന്നെ കണ്ണിമ വെട്ടാതെ നോക്കിയിരിക്കുന്ന ദത്തനെ പറഞ്ഞ ഇടം കണ്ടിട്ട് നോക്കിയിരുന്നു. എനിക്ക് പഠിക്കണം. അതിനെന്താ, പഠിച്ചോ? ഞാൻ പറഞ്ഞു പഠിക്കണ്ടെന്ന്. അവൻ അതേപോലെ ഇരുന്നു കൊണ്ട് ചോദിച്ചു. ഇങ്ങനെ എന്നെ നോക്കിയിരുന്നാ ഞാൻ എങ്ങനെ പഠിക്കുക? എൻ്റെ കണ്ണേ ഞാൻ ഇഷ്ടമുള്ളിടത്തേക്ക് നോക്കിയിരിക്കും. അവനത് പറഞ്ഞതും പറഞ്ഞ ബുക്ക് എടുത്ത് അവന് കാണാൻ കഴിയാത്ത രീതിയിൽ തിരിഞ്ഞിരുന്നു. അവൻ തിരിഞ്ഞിരുന്ന് ബുക്ക് വായിക്കാൻ തുടങ്ങി. കുറച്ച് കഴിഞ്ഞിട്ടും ദത്തൻ്റെ ഒരു അനക്കവും കാണാതായപ്പോൾ വർണ്ണ തിരിഞ്ഞവനെ നോക്കി. അപ്പോഴും ദത്തൻ താടിക്ക് കൈ കൊടുത്ത് അതേ രീതിയിൽ ഇരിക്കുകയാണ്. ഉം, എന്തേ? ദത്തൻ പുരുകമുയർത്തിക്കൊണ്ട് ചോദിച്ചു. ഒന്നുമില്ല. അവൾ തിരിഞ്ഞിരുന്ന് വീണ്ടും ബുക്ക് വായിക്കാൻ തുടങ്ങിയതും ദത്തൻ ഞാൻ ചൂണ്ടുവിരൽ അവളുടെ പിൻകഴുത്തിലൂടെ ഓടിച്ചു. വർണ്ണയൊന്ന് പിടഞ്ഞുകൊണ്ട് അവനെ നോക്കിയതും അവൻ വീണ്ടും കുസൃതിയോടെ അവളുടെ പിൻകഴുത്തിലൂടെ വിരലോടിച്ചു. ദേ ദത്ത, ഒതുങ്ങിയിരുന്നേ, എനിക്ക് ദേഷ്യം വരുന്നുണ്ടേ. ആണോ? എവിടെയാ ദേഷ്യം? ഞാനൊന്ന് നോക്കട്ടെ. ദത്തൻ അവളുടെ കഴുത്തിൽ കിളിയാക്കി. വേണ്ട, എന്നോട് മിണ്ടണ്ട, എന്നെ തല്ലിയില്ലേ നീ, എനിക്ക് സങ്കടായി.
പഠിച്ചില്ലെങ്കിലേ ഇനിയും തല്ലും. ദത്തൻ അവളെ തൻ്റെ മടിയിലേക്ക് പിടിച്ചിരുത്തി. എന്നെ തല്ലിയാ ഞാൻ തിരിച്ചും തല്ലും, നോക്കിക്കോ, എനിക്ക് പേടിയൊന്നുമില്ല. അവൾ മുഖം വീർപ്പിച്ചുകൊണ്ട് പറഞ്ഞു. ആണോ, നീ എന്നെ തല്ലൂടി? ഏ തല്ലോന്ന്? ദത്തൻ അവളെ കിളിയാക്കിക്കൊണ്ട് ചോദിച്ചു. ആ തല്ലും, വേണമെങ്കിൽ കടിക്കുകയും ചെയ്യും, അവൾ വാശിയോടെ പറഞ്ഞു. ദത്തൻ അവളെ തൻ്റെ മടിയിൽ നിന്ന് ഉയർത്തിയെടുത്ത് ബെഡിനരികിലേക്ക് നടന്നു. അവളെ ബെഡിലേക്ക് കിടത്തി. അവനൊരു കള്ളച്ചിരിയോടെ അവളുടെ അടുത്തേക്ക് അടുത്തതും ഫോൺ റിങ് ചെയ്തു. അവൻ ദേഷ്യത്തിൽ ഫോൺ അറ്റൻഡ് ചെയ്തു. ഒരു പതിനഞ്ച് മിനിറ്റ് ഞാനെത്താം, അവൻ ഫോണിൽ പറഞ്ഞുകൊണ്ട് വേഗം ബെഡിൽ നിന്ന് എഴുന്നേറ്റു. ശേഷം വേറെ ആരെയോ ഫോൺ ചെയ്തുകൊണ്ട് ഡ്രസ്സ് മാറ്റാൻ തുടങ്ങി. വർണ്ണ ഒന്നും മനസ്സിലാവാതെ നോക്കിയിരുന്നു. ചെറിയമ്മയും അവരൊക്കെ ഇപ്പോൾ വരും, എനിക്ക് ഓഫീസിൽ അർജന്റായിട്ടൊന്ന് പോകണം. ദത്തൻ അവളുടെ മുഖം കയ്യിലെടുത്ത് പറഞ്ഞ് അവളുടെ നെറുകയിൽ ഉമ്മ വെച്ചു. ദത്തൻ വേഗം തന്നെ പോവാൻ റെഡിയായി. അവനിറങ്ങാൻ നിൽക്കുമ്പോഴേക്കും ചെറിയമ്മയും മുത്തശ്ശിയൊക്കെ വന്നിരുന്നു. ദത്തന്റെ കാർ ഗേറ്റ് കടന്ന് പോകുന്നത് നോക്കി വർണ്ണ ഡോറിനരികിൽ തന്നെ നിന്നു. ഓഫീസിൽ നിന്നും കോള് വന്നപ്പോൾ ദത്തൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. താൻ തന്നെ പോവേണ്ട ചില കാര്യങ്ങളുള്ള കാരണമാണ് തിരക്കിട്ടിറങ്ങിയത്. തൻ്റെ വർക്ക് കഴിയുമ്പോഴേക്കും നേരം ആറു മണി കഴിഞ്ഞിരുന്നു. അവൻ ഓഫീസിൽ നിന്ന് ഇറങ്ങുമ്പോഴേക്കും സ്റ്റാഫുകളെല്ലാവരും പോയിരുന്നു. തിരിച്ചുള്ള യാത്രയിൽ അവൻ്റെ മനസ്സ് മുഴുവൻ വർണ്ണയായിരുന്നു. അവളെ രാവിലെ തല്ലി പഠിപ്പിച്ചതിന് അവന് സങ്കടം തോന്നിയിരുന്നു. ഒരു സോറി പോലും പറയാൻ പറ്റാതെ ഓഫീസിലേക്ക് പോരേണ്ടിയും വന്നു. അവൻ ഓരോന്നൊക്കെ ആലോചിച്ച് വീടെത്തിയത് പോലും അറിഞ്ഞില്ല. ഡ്രൈവർ വിളിച്ചതും അവൻ ഞെട്ടി എണീറ്റു. മുറ്റത്ത് ധ്രുവിയുടെ കാറ് കിടക്കുന്നുണ്ട്. ഇവനിതുവരെ പോയില്ലേ? ഓ, ചിലപ്പോൾ പാർവതി വരാൻ കാത്തുനിന്നതായിരിക്കും. എന്നാൽ അവൾ നാലര അഞ്ചര മണിക്ക് എത്തിക്കാണുമല്ലോ. എന്നിട്ട് ഇവർ പോവാറായില്ലേ? ദത്തൻ ഓരോന്ന് ആലോചിച്ച് അകത്തേക്ക് കയറിയതും ഹാളിൽ തന്നെ എല്ലാവരും നിൽക്കുന്നുണ്ട്. സെറ്റിയിലായി ശീലിരിക്കുന്നുണ്ട്. അവളുടെ നെറ്റിയിലൂടെ ഒഴുകിയിറങ്ങുന്ന ചോര തുടച്ച് ക്ലീൻ ചെയ്യുകയാണ് ധ്രുവി. ശിലു! ദത്തൻ ഓടി അവളുടെ അടുത്തെത്തി. അവളുടെ മുന്നിലായി ഫ്ലോറിൽ മുട്ടുകുത്തിയിരുന്നു. എന്താ മോളെ, എന്താ പറ്റിയത്? സ്റ്റെയറിന് മുകളിൽ നിന്ന് വീണതാ ദേവാ. ഭാഗ്യം കൊണ്ട് കൂടുതലൊന്നും പറ്റിയില്ല. ചെറിയൊരു മുറിവുണ്ടെന്നേ ഉള്ളൂ. അല്ലെങ്കിൽ കൂട്ടിക്കളി കളിച്ചല്ലേ നടപ്പ്, വീണില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. ധ്രുവി മുറി കെട്ടിക്കൊണ്ട് എഴുന്നേറ്റു. അല്ലേട്ടാ, എന്നെ തള്ളിയതാ. സത്യേട്ടാ, ഞാൻ പറഞ്ഞ സത്യ. ഇവരാരും വിശ്വസിക്കുന്നില്ല. ഏട്ടെങ്കിലൊന്ന് വിശ്വസിക്ക്. ശീലു കരഞ്ഞുകൊണ്ട് പറഞ്ഞു ദത്തനവളുടെ നെറുകയിലൊന്ന് തലോടിക്കൊണ്ട് ഇരുന്നേർന്ന് എഴുന്നേറ്റു. ആരാണെങ്കിലും സത്യം പറയുന്നതാ നല്ലത്, ദത്തൻ കൈകൾ കെട്ടി നിന്നുകൊണ്ട് പറഞ്ഞു. അറിയാതെ ചെയ്തതാണെങ്കിൽ പോലും നിങ്ങൾക്ക് തുറന്നു പറയാം. ഞങ്ങളായി കണ്ടുപിടിച്ചാലുള്ള കാര്യം പിന്നെ പറയണ്ടല്ലോ. പാർട്ടിയെ മുന്നോട്ട് വന്നുകൊണ്ട് പറഞ്ഞു. പക്ഷേ ആരൊന്നും മിണ്ടാതിരിക്കുകയാണ് ചെയ്തത്. എന്താ ശിലു ശരിക്കും ഉണ്ടായത്? എനിക്കറിയില്ലേട്ടാ, ഞാൻ വർണ്ണയെ വിളിക്കാൻ റൂമിലേക്ക് വന്നതാ. പക്ഷേ അവളെ റൂമിൽ കണ്ടില്ല. അതുകൊണ്ട് തിരിച്ച് താഴേക്ക് വരുമായിരുന്നു. അപ്പോഴാരോ എന്നെ പിന്നിൽ തള്ളിയത്. ഞാൻ താഴേക്ക് വീണു.
ഞാൻ പുറത്തുനിന്ന് വരുമ്പോഴാ താഴെ ശീലു ബോധമില്ലാതെ കിടക്കുന്നത് കണ്ടത്, പാർത്തി പറഞ്ഞു. ആ പാർക്ക് സത്യം പറയാൻ പറ്റില്ലല്ലേ, ഈ വീട്ടിലുള്ള ആൾ തന്നെയാണ് ഇത് ചെയ്തിരിക്കുന്നത്. ദത്തന്റെ ശബ്ദം ഹാളിലാകെ മുഴങ്ങി. സത്യം പറയാൻ ഞാനാ ചെയ്തത്. അത് പറഞ്ഞ ആളെ കണ്ട് എല്ലാവരുടെയും മുഖത്ത് അത്ഭുതം നിറഞ്ഞു. ഞാൻ അവളെ തള്ളിയിട്ടത്. വർണ്ണ! ദത്തന്റെ ശബ്ദം ഉയർന്നു. അതെ ദത്ത, ഞാനാ ചെയ്തത്. നീ വെറുതെ കള്ളം പറയണ്ട. ദത്തൻ അവളുടെ തോളിൽ പിടിച്ച് കുലുക്കി. ഇല്ല ദത്ത, സത്യ. ഡേയ്, ഇനിയും കള്ളം പറഞ്ഞോ? ദത്തൻ അവളെ പിന്നിലേക്ക് തള്ളി. ഞാനാ ഞാനാ ചെയ്തത്. അവളത് വീണ്ടും ആവർത്തിച്ചതും ദത്തൻ അവളെ അടിക്കാനായി അരികിലേക്ക് വന്നു. ദേവ, നീ ഒന്ന് അടങ്ങ്, ഞാൻ ചോദിക്കാം, നീ ഇവിടെ ഇരിക്ക്. ദത്തനെ പാർത്തി സെറ്റിയിലേക്ക് ഇരുത്തി. ദത്തൻ തല താങ്ങിക്കൊണ്ടിരുന്നു. പാർത്തി നടന്ന് വർണ്ണക്ക് അരികിൽ വന്നു. വർണ്ണ എന്തിനാ അങ്ങനെ ചെയ്തത്? പാർത്തി സമാധാനത്തോടെ ചോദിച്ചു. ഞാനും ശിലുവും തമ്മിൽ രണ്ടു മൂന്ന് ദിവസമായി വഴക്കായിരുന്നല്ലോ, അതിന് ദേഷ്യത്തിലാണ് ഞാൻ അങ്ങനെ ചെയ്തത്. വർണ്ണ തല താഴ്ത്തിക്കൊണ്ട് പറഞ്ഞു. നീ എന്തിനാ വർണ്ണ ഇങ്ങനെ ചെയ്തേ? അത് നമ്മുടെ ശിലുവിനോട് ഞങ്ങളിലൊരാളായല്ലേ നിന്നെയും കണ്ടത്. എത്ര വഴക്കിട്ടാലും അതിനേക്കാൾ എത്രയോ മുകളിലായിരുന്നില്ലേ നമ്മുടെ സ്നേഹം. എന്നിട്ട് നീ, നിനക്ക് എങ്ങനെ കഴിഞ്ഞു? അതോ ഈ സ്നേഹമൊക്കെ വെറും അഭിനയമായിരുന്നോ? ഭദ്രത ചോദിക്കുമ്പോൾ അവളുടെ സ്വരം ഇടറിയിരുന്നു. ഉത്തരം പറ വർണ്ണ. തലതാഴ്ത്തി ഒന്നും മിണ്ടാതെ നിൽക്കുന്ന വർണ്ണയെ നോക്കി ഭദ്ര ചോദിച്ചെങ്കിലും അവൾ അതേപടി നിൽക്കുകയാണ് ചെയ്തത്. കഴിഞ്ഞു, ഇനി നീ ഞങ്ങളുടെ ഇടയിലില്ല. നിന്റെ തല കുനിച്ച് ഒന്നും മിണ്ടാതെയുള്ള നിൽപ്പിൽ നിന്ന് തന്നെ എനിക്കെല്ലാം മനസ്സിലായി. ഇനി നിനക്ക് നിന്റെ വഴി, ഞങ്ങൾക്ക് ഞങ്ങളുടെ വഴി. കാര്യം എങ്ങനെയൊക്കെയാണെങ്കിലും നീ പുറത്തുനിന്ന് വന്ന് കയറിയവളല്ലേ. ആ നിന്നെ ഞങ്ങളുടെ കൂട്ടത്തിൽ ചേർത്തത് ഞങ്ങളുടെ തെറ്റ്. അവള് കൈകൂപ്പി പറഞ്ഞ് തിരിഞ്ഞു നടന്നു. വർണ്ണ ആർക്ക് വേണ്ടിയാ കള്ളം പറയുന്നത്? പാർത്തി ചോദിച്ചു. കള്ളല്ലേട്ടാ, ഞാനിവിടെ വരുന്നതിനൊരു അഞ്ച് മിനിറ്റ് മുമ്പായിരിക്കും ഷീലു വീണത്. ആ സമയം വർണ്ണനോട് ഫോണിൽ സംസാരിക്കുകയായിരുന്നില്ലേ? ആമി വീട്ടിലാക്കിയ കാര്യം സംസാരിച്ച് ഒരു പതിനഞ്ച് മിനിറ്റോളം നമ്മൾ ഫോണിൽ സംസാരിച്ചിട്ടുണ്ട്. അതിനിടയിൽ നീ എങ്ങനെ ഇവിടെ വന്ന് ശിലുവിനെ തള്ളിയിടും? ഏട്ടനോട് സംസാരിച്ച് കഴിഞ്ഞ് കോള് കട്ട് ചെയ്ത് മുകളിലെ വരാന്തയിൽ നിന്ന് തിരിച്ചു വരുമ്പോഴാണ് ഞാൻ ശീലു സ്റ്റെയർ ഇറങ്ങി വരുന്നത് കണ്ടത്. ഞാൻ നോക്കുമ്പോൾ അവിടെ ആരുമില്ല. അതാണ് നല്ല സമയം എനിക്ക് തോന്നി. അവളെ പിന്നീന്ന് തള്ളി. അവൾ തല കുനിച്ചുകൊണ്ട് പറഞ്ഞു. ഡേയ്, നിന്നെ ഞാൻ നിന്നോട് സത്യം പറയാനടി പറഞ്ഞത്. ദത്തൻ ദേഷ്യത്തിൽ അവൾക്ക് നേരെ പാഞ്ഞതും ധ്രുവി അവനെ തടഞ്ഞു നിർത്തി. ഇനി എന്ത് സത്യം അറിയാനാ? അവൾ തന്നെ എല്ലാം പറഞ്ഞില്ലേ? തെരുവി കിടക്കുന്നതിനൊക്കെ തറവാട്ടി പിടിച്ച് കയറ്റിയാ ഇങ്ങനെ ഇരിക്കും. പാല് കൊടുത്ത കൈക്ക് തന്നെ കൊത്തിയത് കണ്ടില്ലേ? മാലതി പറഞ്ഞേ നോക്കി പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. മതി, ഇനി ഇവളെ ഇവിടെ നിർത്തരുത്. ഇവള് ഇപ്പൊ ഇറങ്ങണം. ഇവിടുത്തെ കുട്ടിയെ വേദനിപ്പിച്ച് ഇവളെ ഇവിടെ നിർത്താൻ ഞാൻ അനുവദിക്കില്ല. മാലതി അത് പറഞ്ഞതും വർണ്ണ തലയുയർത്തി ദത്തനെ നോക്കി. അവനൊന്നും മിണ്ടാതെ അകലേക്ക് നോക്കി നിൽക്കുകയാണ്.
വർണ്ണയല്ല അത് ചെയ്തത്. ശബ്ദം കേട്ട് എല്ലാവരും ദത്തന്റെ അമ്മയെ നോക്കി. പിന്നെ ആരാ? മുത്തശ്ശി ചോദിച്ചു. ഇവള് ഇവളാ അത് ചെയ്തത്. എൻ്റെ മോളേക്കാൾ കൂടുതൽ ഞാൻ സ്നേഹിച്ചു വളർത്തിയത് ഇവളെയാ. എന്നിട്ട് എന്നിട്ട് ഇവൾ തന്നെ എൻ്റെ കുട്ടിയെ. അവർ ശിലുവിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. ശിലു ആശ്ചര്യത്തോടെ അമ്മയെ നോക്കി. അതമ്മ പാർവതിക്കെതിരായി സംസാരിച്ചത് കൊണ്ട് മാത്രമാണ്. നീയല്ലേ ചെയ്തത്? എനിക്കറിയാം. അതുകൊണ്ടല്ലേ നീ ഇങ്ങനെ തലകുലിച്ച് ഒന്നും മിണ്ടാതെ നിൽക്കുന്നത്? അമ്മ അത് ചോദിച്ചതും പാർവതി ഒരു പതർച്ചയോടെ തലയുയർത്തി. ഞാനല്ല അമ്മായി. കള്ളം പറയണ്ട പാർവതി. ആദ്യമായാണ് അമ്മ പാർവതി എന്ന് അവളെ പേരെടുത്ത് വിളിക്കുന്നത്. ഞാനാ ഞാനാ. അവൾ മുഴുവൻ പറഞ്ഞു തീരുന്നതിന് മുമ്പേ ധ്രുവിയുടെ കൈ അവളുടെ മുഖത്ത് പതിഞ്ഞിരുന്നു. നിന്നെ ഞാൻ എല്ലാം പറഞ്ഞതല്ലേ, പറഞ്ഞു മനസ്സിലാക്കി തന്നതിലടി ഞാൻ. എന്നിട്ട് നീ എന്നെ ചതിച്ചല്ലേ? നീ നന്നായെന്ന് കരുതിയ ഞാൻ വിഡ്ഢി. എന്നെ നീ പൊട്ടനാക്കുകയാണല്ലേ? അത് ചോദിക്കുമ്പോൾ ധ്രുവിയുടെ ശബ്ദം നന്നേ ചിലമ്പിച്ചിരുന്നു. പറ വർണ്ണ, നീ എന്തിനാ ഇവൾക്ക് വേണ്ടി കള്ളം പറഞ്ഞത്? പറ, പറയാൻ. ധ്രുവി വർണ്ണക്ക് നേരെ തിരിഞ്ഞുകൊണ്ട് ചോദിച്ചു. ചേച്ചി ചേച്ചി അറിയാതെ ചെയ്തതാ, അതാ ഞാൻ. അവൾ പറഞ്ഞു മുഴുവനാക്കും മുമ്പേ ദത്തൻ അവളുടെ അടുത്തേക്ക് എത്തി അവളുടെ കവളിൽ കുത്തിപ്പിടിച്ചു. നിന്നോട് ഞാൻ പലവട്ടം പറഞ്ഞിട്ടില്ലേടി പുന്നാരമോളെ കള്ളം പറയരുതെന്ന്. എന്നിട്ട് ഞാൻ വീണ്ടും വീണ്ടും ചോദിച്ചിട്ട് നീ കള്ളം പറഞ്ഞു. ഇറങ്ങിക്കൊള്ളണം ഈ നിമിഷം ഈ വീട്ടിൽ നിന്ന്. ദത്തൻ അലറി. ദത്താ, ഞാൻ മിണ്ടി പോവരുത്. ഇറങ്ങ്, ഇറങ്ങാൻ. എങ്ങോട്ടൊന്ന് വെച്ചാ പോക്കോ. അത് പറഞ്ഞവൻ മുകളിലേക്ക് കയറിപ്പോയി. ദത്ത, ഞാൻ പറയുന്നൊന്ന് കേൾക്ക് പ്ലീസ്, പോവല്ലേ ദത്ത. വർണ്ണ പിന്നെയും ഉറക്കെ കരഞ്ഞ് പറഞ്ഞുവെങ്കിലും ദത്തൻ തിരിഞ്ഞു പോലും നോക്കാതെ റൂമിലേക്ക് നടന്നു. ദത്ത, ഇനി ഞാൻ നിന്നോട് കള്ളം പറയില്ല, സത്യം. ഈ ഒരു പ്രാവശ്യത്തേക്ക് എന്നോട് ക്ഷമിക്ക്. എന്തൊക്കെ പറഞ്ഞിട്ടും ദത്തൻ അവളൊന്ന് തിരിഞ്ഞു പോലും നോക്കുന്നുണ്ടായിരുന്നില്ല. ദത്തേട്ടാ. വർണ്ണയുടെ അലറിക്കരഞ്ഞുള്ള ആ വിളിയിൽ ദത്തൻ ഒരു നിമിഷം നിന്നു. ശേഷം നിറഞ്ഞു വന്ന കണ്ണുകൾ തുടച്ചുകൊണ്ട് അവൻ മുകളിലേക്ക് തന്നെ കയറിപ്പോയി. വർണ്ണ എന്ത് ചെയ്യണമെന്ന് അറിയാതെ മുഖം പൊത്തി നിലത്തിരുന്ന് കരയുന്നത് കണ്ട് അവിടെ കൂടി നിന്നവരുടെ മുഖത്ത് പോലും സങ്കടം നിറഞ്ഞു. തോളിലൊരു തണുത്ത സ്പർശം അനുഭവപ്പെട്ടതും വർണ്ണ തലയുയർത്തി നോക്കി. മോള് സങ്കടപ്പെടാതെ ഏട്ടൻ്റെ ഒപ്പം വാ, അവൻ ദേഷ്യം മാറുമ്പോൾ മോളെ വന്ന് വിളിക്കും. ധ്രുവി അവളെ താഴേന്ന് എഴുന്നേൽപ്പിച്ചുകൊണ്ട് പറഞ്ഞു. ഇല്ല, ഞാൻ അവനെ വിട്ട് വരില്ല. ഏട്ടൻ ഒന്നവനോട് പറയാനോട് ക്ഷമിക്കാൻ, ഞാൻ ഇനി ഒരിക്കലും കള്ളം പറയില്ല. വർണ്ണ കൈകൂപ്പി അപേക്ഷിച്ചുകൊണ്ട് പറഞ്ഞു. നിന്നെ മറ്റാരേക്കാളും നന്നായി അവനറിയാലോ. അവൻ മോളുടെ അരികിലേക്ക് തന്നെ വരും. അവന് കുറച്ച് സമയം കൊടുക്ക്. അതുവരെ നമുക്ക് അവിടുത്തെ തറവാട്ടിൽ നിൽക്കാം. അത് പറഞ്ഞ് ധ്രുവി അവളെയും ചേർത്ത് പിടിച്ച് പുറത്തേക്ക് നടന്നു.
ഞാൻ വർണ്ണയും കൊണ്ട് പോവുകയാണ്. മുത്തശ്ശിയെ നോക്കി പറഞ്ഞുകൊണ്ട് ധ്രുവി മുന്നോട്ട് നടന്നു. ധ്രുവി! അവൻ പോകുന്നത് കണ്ട് നിലത്തിരുന്ന പാർവതി ഉറക്കെ വിളിച്ചു. എന്നാൽ അവൻ കേൾക്കാത്ത പോലെ വർണ്ണയും കൊണ്ട് പുറത്തേക്ക് നടക്കുകയാണ് ചെയ്തത്. ധ്രുവി, ഒന്ന് നിൽക്ക്, ഞാൻ പറയുന്നൊന്ന് കേൾക്ക്, എന്നെ ചതിച്ചതാ. അവള് കരഞ്ഞുകൊണ്ട് അവന് പിന്നാലെ ഓടി. മുന്നിൽ നിന്ന് മാറി നിൽക്ക് പാർവതി, എനിക്ക് ദേഷ്യം വരുന്നുണ്ടേ. അവൻ ദേഷ്യം അടക്കി പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഇല്ല, ഞാൻ പറയുന്ന നീയെങ്കിലും ഒന്ന് കേൾക്ക്, ഒന്ന് വിശ്വസിക്ക്. ഇല്ലടി, ഞാൻ ഒരു വട്ടം നിന്നെ വിശ്വസിച്ചു, അതിനുള്ള പ്രതിഫലം നീ തന്നെ എനിക്ക് തന്നു. ഇനിയും ഒരു പൊട്ടനാകാൻ എനിക്ക് വയ്യ. നീ മുന്നിൽ നിന്ന് മാറി നിൽക്ക്. ധ്രുവി, നീ തന്നെയല്ലേ എപ്പോഴും പറയാറുള്ളത് മറ്റാരേക്കാളും നീ എന്നെ മനസ്സിലാക്കിയിട്ടുണ്ടെന്ന്. എന്നിട്ട് എന്താ ഞാൻ പറയുന്നത് നീ വിശ്വസിക്കാത്തേ? മുന്നോട്ട് പോവാൻ നിന്ന ധ്രുവിയുടെ കാലിൽ പിടിച്ചുകൊണ്ട് പാർവതി അലറിക്കരഞ്ഞു. പാർവതി! മുത്തശ്ശിയുടെ ദേഷ്യത്തോടെയുള്ള വിളിയിൽ തറവാട്ടിലുള്ള മറ്റുള്ളവരും ഒന്ന് ഭയന്നു. ഇത്രയും ചെയ്തു കൂട്ടിയിട്ട് മതിയായില്ലേ നിനക്ക്? അവർ പോകാൻ അനുവദിക്ക്, മുത്തശ്ശി ദേഷ്യത്തിൽ തന്നെ പറഞ്ഞു.